ആ പിന്നെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഈ ബസ് ഇന്ന് സിറ്റിയിൽ ഒരു സംസാര വിഷയമായിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഹേ ഗായ്സ്, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഇല്ലായിരുന്നു, പക്ഷെ എനിക്ക് ചെയ്യേണ്ടി വന്നാണ്.
നിന്നെ പോലീസ് പിടിച്ചെന്നാ തല്ലിയെന്നൊക്കെ കേട്ടല്ലോ, ശരി തന്നെ?
ബ്ലോഗർ സഞ്ജു ടെക് സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനം RTO enforcement പിടിച്ചെടുത്തു എന്ന വാർത്ത വരുന്നു.
സഞ്ജു ടെക്കിയും കൂട്ടരും യൂട്യൂബിൽ പൂളുണ്ടാക്കി കാറുമെടുത്ത് റോഡിലിറങ്ങിയത്.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയ യൂട്യൂബർക്കെതിരെ RTOയുടെ നടപടി.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കി കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.
കാരണം ഞാനിപ്പോ TV നോക്കിയാലും ന്യൂസിൽ നോക്കിയാലും എവിടെ നോക്കിയാലും എന്നെ പറ്റി ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ന്യൂസുകാരും മീഡിയ ആണെങ്കിലും വളച്ചൊടിച്ച് എനിക്കെതിരെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന്.
അപ്പൊ ചക്കക്കെറിഞ്ഞത് മാങ്ങയ്ക്ക് കൊണ്ടാ.
ഞാൻ MVDനെ കളിയാക്കി.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നി.
ഡീറ്റെയിൽസ് ഒക്കെ ഇവൻ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടല്ലോ. എന്താ ശോഭ ഇത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്.
ഞാൻ പറയാത്ത അനാവശ്യങ്ങൾ അതുപോലെ തന്നെ ശുദ്ധ കള്ളത്തരം പറഞ്ഞിങ്ങനെ അവർ പരത്തിക്കൊണ്ടിരിക്കുക.
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
സംഭവം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോ എയറിലാണ്.
നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഈ ന്യൂസുകാർ പറയണ ഞാൻ MVDനെ കളിയാക്കി, മാധ്യമ പ്രവർത്തകരെ കളിയാക്കി, ഗവൺമെന്റിനെ കളിയാക്കി, ഗവൺമെന്റിനെ ഞാൻ വെല്ലുവിളിച്ച്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. അവർക്കതൊക്കെ ഒരു തമാശയാ.
പട്ട് വിലയാണ് ഈ ഗവൺമെന്റിന്റെ റൂൾസിന് ഞാൻ തരുന്നത്. അതുപോലെ തന്നെ MVDനെയൊക്കെ കളിയാക്കി പുച്ഛിച്ചോണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നതെന്നാണ് പറയണത്.
അത് പിന്നെ അവൻ അഹങ്കാരിയാണ് ആശാനെ.
സത്യം പറഞ്ഞ കേസ് ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. മീഡിയക്കാർക്ക് എന്നോട് പേഴ്സണലി വല്ല കുഴപ്പമുണ്ടോ, എന്തെങ്കിലും വെഞ്ചൻസ് ഉണ്ടോ? അതാ ഇനി മീഡിയക്കാരുടെ പുറകില് ആരെങ്കിലും മീഡിയക്കാരെ കൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല.
എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തണത്?
ജസ്റ്റ് ഫോർ എ രസം.
എന്റെ വാക്കുകൾ വളച്ചൊടിച്ച് എനിക്കെതിരെ എന്നെ യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയോ. I will call the police station.